എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്, KAIRALI GOLD COVERING പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ നവരത്നത്തിന്റെ മാലയാണ്. 8 പിടി അർക്കമുള്ള നവരത്നത്തിന്റെ പഞ്ചലോഹത്തിന്റെ മാലയാണ്. പിന്നെ 8 പിടി അർക്കമുള്ള നവരത്നത്തിന്റെ നമ്മുടെ രുദ്രാക്ഷമാലയും കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഈ രണ്ട് ഐറ്റമാണ് മാത്രം കാണിക്കുന്നുള്ളൂ. പിന്നെ അതിനോടൊപ്പം ഒരു ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ഈ വീഡിയോയിൽ കാണിക്കാം. ഒരു ലക്ഷ്മിന്റെ മാലയുണ്ട് 8 പിടി, അതുകൂടി കാണിക്കാം. അപ്പൊ രത്നം, ലക്ഷ്മിയും രുദ്രാക്ഷം പഞ്ചലോകത്തിലുള്ളത്, അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോ ആദ്യം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം, എന്നാലേ അത് മറ്റുള്ള ആൾക്കാർക്ക് എത്തുകയുള്ളൂ. പിന്നെ പഞ്ചലോകത്തിന്റെ ഓർണമെന്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അവർക്കും ഒരു ഉപകാരമായിട്ട് മാറും. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ നവരത്നത്തിന്റെ മാല കേട്ടോ. 8 പിടി ഇറക്കമാണ്. നമ്മൾ പഞ്ചലോകത്തിൽ ചെയ്ത നവരത്നത്തിന്റെ മാലയാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്റെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിന്റെ വിലയും മറ്റുള്ള ഫോട്ടോസും ഒക്കെ ഞാൻ ഇട്ട് തരാം. അപ്പോൾ നമ്മൾ 8 പിടി ഇറക്കമാണ് വരുന്നത്. 9 കളറുള്ള നമ്മൾ ബീഡ്സ് ഉണ്ട്. അതിനോടൊപ്പം നമ്മൾ പഞ്ചലോകത്തിലാണ് ഇത് കെട്ടിയിരിക്കുന്നത്. പഞ്ചലോകത്തിന് നവരത്നത്തിന്റെ മോതിരം നമ്മുടെ ഉണ്ട് കേട്ടോ. മോതിരമുണ്ട്, ഇപ്പോൾ നമ്മുടെ ചെയിനുണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ വീഡിയോയിൽ രണ്ടാമത് കാണിക്കുന്നത് പറഞ്ഞാൽ രുദ്രാക്ഷമാണിത്. നമ്മൾ 8 പിടിയാണ്. ഇത് ഒറിജിനൽ രുദ്രാക്ഷം മുത്തല്ല കേട്ടോ. ഇത് പിന്നെ നമ്മുടെ രുദ്രാക്ഷം മാലയായിട്ട് നമ്മൾ യൂസ് ചെയ്യണതാണ്. പഞ്ചലോകത്തിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ രുദ്രാക്ഷത്തിന്റെ നമ്മുടെ അടിയിൽ നമുക്കൊരു എക്സ്ട്രാ രുദ്രാക്ഷം കൂടി വന്നിട്ട് അതിലൊരു ഹുക്ക് കൂടി ഇട്ടിട്ടുണ്ട്. അതായത് നമുക്ക് കൊളുത്തൊക്കെ, അത് നമ്മുടെ ലോക്കറ്റൊക്കെ ഇടാനായിട്ടുള്ള ഹുക്കാണത്. അപ്പോൾ അതിന് വേറെ കെട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇതിനോടൊപ്പം തന്നെ ലോക്കറ്റ് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള സെക്ഷനും വന്നിട്ടുണ്ട്. നമ്മുടെ 8 പിടി ഇറക്കത്തിലാണ് ഉള്ളത്. പ്യുവർ പഞ്ചലോകമാണ്. ഇതിന്റെ മറ്റുള്ള വില വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ whatsapp നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നമ്മുടെ ലക്ഷ്മിമാലയാണ്. 8 പിടിയിലുള്ള പഞ്ചലോകത്തിൽ നിർമ്മിച്ച 8 പിടി ലക്ഷ്മിമാലയാണ്. ഇതിലൊരു സൈഡ് നമുക്ക് കോയിന്റെ ലക്ഷ്മിയും അപ്പുറത്തെ സൈഡിൽ മറുവശത്ത് സെയിം കോയിന്റെ തന്നെ മറുവശത്ത് നമുക്ക് ഗോൾഡ് കോയിന്റെ ചിഹ്നമാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് രണ്ട് മാലയായിട്ട് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഗോൾഡ് കോയിന്റെ മാലയായിട്ട് യൂസ് ചെയ്യാം, അപ്പുറത്തെ വശം ഇട്ട് കഴിഞ്ഞാൽ ലക്ഷ്മിയുടെ മാലയായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് പ്യുവർ പഞ്ചലോകമാണ്. ഇതിന്റെ മറ്റുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് whatsapp ചെയ്താൽ മതി. അപ്പോൾ അതിന്റെ ഫോട്ടോസും വിലയും എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ട്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് ഉപയോഗപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത പുതിയ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.